Pathanamthitta Adoor തെങ്ങമത്ത് അരളിച്ചെടിയുടെ ഇല തിന്ന പശുവും കിടാവും ചത്തു. 2 ദിവസം മുൻപാണ് സംഭവം. തെങ്ങമം മഞ്ജു ഭവനത്തിൽ പങ്കജവല്ലിയമ്മയുടെ വീട്ടിലെ പശുവും കിടാവുമാണ് ചത്തത്. സമീപത്തെ വീട്ടുകാർ വെട്ടിക്കളഞ്ഞ അരളി തീറ്റയ്ക്കൊപ്പം അബദ്ധത്തിൽ നൽകിയതാണ് മരണകാരണം. പശുവിന് ദഹനക്കേടാണെന്ന് പറഞ്ഞ് പങ്കജവല്ലിയമ്മ മൃഗാശുപത്രിയിലെത്തിയിരുന്നു. ചക്ക കഴിച്ചതിനെ തുടർന്ന് ദഹനക്കേടുണ്ടായതെന്നായിരുന്നു ആദ്യത്തെ സംശയം. എന്നാൽ മരുന്നുമായി വീട്ടിലെത്തിയ പങ്കജവല്ലിയമ്മ കണ്ടത് പശുക്കിടാവ് ചത്തുകിടക്കുന്നതാണ്. തൊട്ടടുത്ത ദിവസം തള്ളപ്പശുവും ചത്തു. എന്നിട്ടും എന്താണ് കാരണമെന്ന് മനസ്സിലായിരുന്നില്ല. സാധാരണ ദഹനക്കേട് മരുന്ന് കൊടുത്താൽ മാറുന്നതാണ്. ഇത്തവണ മരുന്ന് കൊടുത്തിട്ടും മാറാതെ വന്നതോടെ പശുവിന് കുത്തിവെപ്പും എടുത്തിരുന്നു. കുത്തിവെപ്പെടുക്കാൻ സബ് സെന്ററിൽ നിന്ന് ഇവരുടെ വീട്ടിലെത്തിയ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ വീടിന് സമീപത്ത് അരളി കണ്ടിരുന്നു. ഇത് സംശയത്തിന് കാരണമായി. ചത്ത പശുക്കളുടെ പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ അരളിച്ചെടിയുടെ ഇല തിന്നതാണ് മരണകാരണമെന്ന് വ്യക്തമായി. സൂര്യ സുരേന്ദ്രൻ എന്ന 24-കാരിയുടെ മരണം അരളിപ്പൂവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വഴിവെച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ അരളിപ്പൂവ് കഴിച്ച് പശുവും കിടാവും ചത്തത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അതേസമയം യുകെയിലേക്ക് ജോലിക്ക് പോകാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ മലയാളി നഴ്സ് കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിനു പിന്നിലും അരളിപ്പൂവ് തന്നെയായിരുന്നു. പള്ളിപ്പാട് നീണ്ടൂർ കൊണ്ടൂരേത്ത സുരേന്ദ്രന്റെ മകൾ സൂര്യ സുരേന്ദ്രനാണ് മരിച്ചത്. കുഴഞ്ഞു വീണ് അവശനിലയിലായി പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയായിരുന്നു മരണം. സൂര്യയുടെ മരണത്തിന് പിന്നാലെയാണ് അരളിപ്പൂവിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. അരളിയുടെ പൂവിലും ഇലയിലുമെല്ലാം വിഷാംശമുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഏപ്രിൽ 28-ന് രാത്രി 8:30-ക്കുള്ള വിമാനത്തിലാണ് സൂര്യ യുകെയിലേക്ക് പോകാനിരുന്നത്. ഇതിനായി രാവിലെ 11:30-ന് ബന്ധുക്കൾക്കൊപ്പം നെടുമ്പാശ്ശേരിയിലെത്തിയിരുന്നു. ആലപ്പുഴയിലെത്തിയത് മുതൽ സൂര്യ ഇടയ്ക്കിടെ ഛർദ്ദിച്ചിരുന്നു. യാത്രയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്കായി വിമാനത്താവളത്തിൽ പ്രവേശിച്ചതിന് പിന്നാലെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്ന് പരുമലയിലെ ആശുപത്രിയിലും എത്തിച്ചു. ചികിത്സയിലായിരിക്കെ തിങ്കളാഴ്ചയാണ് മരിച്ചത്. യാത്രയ്ക്ക് മുമ്പേ സമീപത്തെ വീട്ടിലെ അരളിപ്പൂവ് കടിച്ചിരുന്നതായി സൂര്യ ഡോക്ടർമാരോട് പറഞ്ഞിരുന്നു. ഹൃദയസ്തംഭനം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതെങ്കിലും അരളിച്ചെടിയുടെ പൂവും ഇലയും ഉള്ളിൽ ചെല്ലുന്നത് ഹൃദയസ്തംഭനത്തിനു കാരണമായേക്കാമെന്നാണ് നിഗമനം. അരളിച്ചെടിയുടെ എല്ലാ ഭാഗങ്ങളും വിഷാംശമുള്ളതാണ്. അത് പ്രധാനമായും ബാധിക്കുന്നത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെയാണ്. അരളിയിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൈക്കോസൈഡുകളുണ്ട്. അവ രാസഘടകങ്ങളാണ്. അത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിച്ച് സ്പന്ദനത്തിന് വ്യതിയാനമുണ്ടാക്കി ഹൃദയസ്തംഭനം പോലുള്ള പ്രശ്നങ്ങൾ വന്നു പെട്ടെന്ന് മരണം സംഭവിക്കാമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.